ഹലോ ബഡീസ്, ഇന്നത്തെ video എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഈ പൂക്കൾ കളർ അടിക്കുന്ന ഒരു video ആണ്. അപ്പോൾ നമുക്ക് ഈ പൂക്കൾ ഒന്ന് കളർ അടിച്ചാലോ, ഇന്ന് കളർ കൊടുത്താൽ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഞാൻ എന്താ ഈ ഒരു സ്കെച്ച് പെന്നാണ് യൂസ് ചെയ്യുന്നത് കളർ കളർ അടിക്കാൻ. അപ്പം ബാലാജീന്റെ magic twelve colour in one non toxic. അപ്പോൾ ഈ ഒരു ബ്രാൻഡിന്റെ ഇതാണ് എടുത്തിരിക്കുന്നത്. പന്ത്രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിലെ ഫസ്റ്റ് തന്നെ ഈ ഒരു സ്കെച്ച് എടുക്കാം. അപ്പോൾ ഈ ഒരു സ്കെച്ച് വെച്ച് നമുക്കൊന്ന് അടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഫസ്റ്റ് നമുക്ക് തുടങ്ങേണ്ടത് ഇത് ഇവിടെ നിന്നാണ്. ഇത് ഇവിടെ നിന്ന് അടിച്ചു കൊടുക്കുക. കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് നമുക്ക് അടിക്കാം ഗൈസ്. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം ഇത്രയും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഇതിലൊരു യെല്ലോ കളർ കൊടുത്ത് നോക്കാം. യെല്ലോ എവിടെ? അപ്പം ദാ ഇത് ഈ ഒരു കളർ. അപ്പം ഈ ഒരു കളർ കൊടുത്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം ഗൈസ്. ഗൈസ് കൊള്ളായിരിക്കുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. എന്തായാലും എന്റെ ഒരു പ്രതീക്ഷയ്ക്കൊത്തൊന്ന് വരുമോ എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഏകദേശം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആ പൂമ്പൊടി ഭാഗത്ത് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫിൽ ചെയ്യാൻ വേണ്ടി വയലറ്റ് കളർ കൊടുത്തു നോക്കാം. അപ്പോൾ വയലറ്റ് കളർ കൊടുത്തിട്ടുള്ളൊരു അതൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. ഗൈസ്, ഇത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ഞാനത് കളർ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയും കൂടെ കളർ അടിച്ചിട്ട് ഞാൻ കാണിക്കാമേ ഗൈസ്. അപ്പോൾ ഇത് താഴത്തെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ രണ്ടും കൂടെ കിട്ടിയിരിക്കുന്നത് ഇങ്ങനെയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? ഗൈസ് അപ്പോൾ ഞാൻ നാലാമത്തെ പൂവും കളർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെയാണ് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ് നാല് പൂക്കളും? ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ എങ്ങനെയുണ്ടെന്ന്. ലാസ്റ്റ് കിട്ടിയിരിക്കുന്നത് ഇങ്ങനെയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ support ചെയ്യേണ്ടതാണ്. കമൻറ്റിലൂടെ നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അടുത്ത video ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.